ഹമാസുമായും ഹിസ്ബുള്ളയുമായുള്ള യുദ്ധം ഒഴിവാക്കാൻ തന്റെ രാജ്യം താൽപ്പര്യപ്പെടുന്നുവെന്ന പ്രസ്താവനയുമായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് രംഗത്ത്. എന്നാൽ യോവ് ഗാലന്റിന്റെ ഈ പ്രസ്താവനയിൽ പ്രധാനപ്പെട്ട ഇസ്രായേൽ മന്ത്രിമാരെല്ലാം തന്നെ എതിർപ്പറിയിച്ചു. വെള്ളിയാഴ്ച ലെബനന് സമീപമുള്ള ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തിക്ക് സമീപം സൈനികരോട് സംസാരിച്ച ഗാലൻ ഒടുവിൽ ഇസ്രായേലിന്റെ വടക്കു ഭാഗത്തുള്ള പ്രദേശവാസികളെ അവരുടെ വീടുകളിലേക്ക് സുരക്ഷിതമായി തിരികെ അയക്കുമെന്നും വെടിനിർത്തൽ കരാറിലൂടെ അതിനുള്ള എല്ലാ അവസരങ്ങളും ഒരുക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞു. ഒപ്പം ഇത്തരത്തിൽ ഒരു തീരുമാനം എടുക്കാനുണ്ടായ കാരണവും ഗാലൻ പറഞ്ഞു. യുദ്ധത്തിൽ ഇരു കൂട്ടർക്കും എപ്പോഴും വലിയ വില നൽകേണ്ടി വരും എന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇതിനോട് കൂട്ടിച്ചേർത്ത് പറഞ്ഞത്. നീണ്ടു നീണ്ടു പോകുന്ന ഈ യുദ്ധം കാരണം ഒടുവിൽ ലെബനനും ഹിസ്ബുള്ളയ്ക്കും ഉണ്ടാകാൻ പോകുന്നത് ഒരു വലിയ ദുരന്തമായിരിക്കും. അതിനോടൊപ്പം തന്നെ ഞങ്ങൾക്കും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിക്കും. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം ഒഴിവാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് യോവ് ഗാലൻ പറയുന്നത്. യുദ്ധാനന്തരം ഗാസയെക്കുറിച്ചുള്ള പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ വീക്ഷണത്തെക്കുറിച്ചുള്ള കൂടുതൽ ചർച്ചകൾക്കായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ശനിയാഴ്ച രാത്രി യുദ്ധമന്ത്രിസഭ വിളിച്ചു കൂട്ടുമെന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വ്യാഴാഴ്ച രാത്രിയിൽ നടന്ന യോഗത്തിൽ വിഷയം വളരെ സങ്കീർണമാണെന്നും അതിനാൽ മതിയായ ചർച്ചയ്ക്ക് സമയം കുറവാണെന്നുമായിരുന്നു നെതന്യാഹു പറഞ്ഞിരുന്നത്. ശനിയാഴ്ച രാത്രിയിൽ ചേരുന്ന യോഗത്തിൽ ഹമാസ് തടവിലാക്കിയ ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള കരാർ ചർച്ച ചെയ്യുന്നതിനുള്ള ശ്രമങ്ങളെക്കുറിച്ചും ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് വാർത്തകൾ വരുന്നത്. ഈ പ്രശ്നവും വ്യാഴാഴ്ച ചേർന്ന യോഗത്തിൽ വേണ്ടത്ര ചർച്ച ചെയ്യപ്പെട്ടിരുന്നില്ല. നിലവിൽ പുറത്തുവരുന്ന വാർത്ത ഇസ്രായേൽ മന്ത്രിസഭയിൽ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പൊങ്ങി വരികയും ഒരു വിഭാഗം പ്രതിരോധ മന്ത്രി ഗാലന്റിനെ പുറത്താക്കുകയും വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു എന്ന തരത്തിലാണ്. ചില ഇസ്രായേൽ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം യോവ് ഗാലന്റ് സുരക്ഷാ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് ഒരു ഘട്ടത്തിൽ ഇറങ്ങിപ്പോയ സന്ദർഭം വരെ ഉണ്ടായി എന്നാണ്. സുരക്ഷാ ക്യാബിനറ്റ് മീറ്റിംഗിൽ തന്റെ നിലപാട് വിശദീകരിച്ച ഗാലൻ ഗാസയിൽ ഇസ്രായേൽ സൈനിക ഭരണത്തിന് വൻ സേനയെ വിന്യസിക്കേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകിയതായും റിപ്പോർട്ടുണ്ട്. അതേസമയം ഗാലന്റിനെതിരെ ഇസ്രായേൽ മന്ത്രിസഭയിൽ നിന്നും ഉയരുന്ന വിമർശനങ്ങൾക്കും അദ്ദേഹം മറുപടി നൽകി. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്ന തരത്തിൽ അപകടകരമായ ദിശയിലേക്കാണ് ഞങ്ങൾ പോകുന്നതെങ്കിൽ ആ സാഹചര്യം വിശദീകരിക്കാനുള്ള പൊതുവായ ഉത്തരവാദിത്തം എനിക്കുണ്ടെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി നൽകിയ മറുപടി. അതേസമയം വെള്ളിയാഴ്ച ഹിസ്ബുള്ളയുടെ വ്യോമ പ്രതിരോധ ഇൻഫ്രാസ്ട്രക്ചറുകൾ, ലോഞ്ചറുകൾ, ഘടനകൾ എന്നിവയ്ക്ക് നേരെ ആക്രമണം നടത്തിയതായി നേരത്തെ ഇസ്രായേൽ സൈന്യം പ്രസ്താവന ഇറക്കിയിരുന്നു. ലെബനിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രായേലിന്റെ ഈ പരാക്രമത്തിൽ ഹിസ്ബുള്ളയുടെ പ്രാദേശിക നേതാവ് കൊല്ലപ്പെട്ടിരുന്നു എന്നാണ്. അതേസമയം ഇസ്രായേലിനെതിരെയുള്ള ഹിസ്ബുള്ളയുടെ ആക്രമണവും തുടരുകയാണ്. വെള്ളിയാഴ്ച വടക്കൻ ഇസ്രായേലിലേക്ക് ഡസൻ കണക്കിന് റോക്കറ്റുകളും ഡ്രോണുകളുമാണ് ഹിസ്ബുള്ള വിക്ഷേപിച്ചത്. വെടിവെപ്പ് ഉൾപ്പെടെയുള്ള ശക്തമായ പോരാട്ടമാണ് വെള്ളിയാഴ്ച ഹിസ്ബുള്ളയും ഇസ്രായേൽ സൈന്യവും തമ്മിലുണ്ടായത്. ഹിസ്ബുള്ള ഇതുവരെ പ്രയോഗിക്കാത്ത തരത്തിലുള്ള പുതിയ തരം റോക്കറ്റുകളാണ് കഴിഞ്ഞ ദിവസം വിക്ഷേപിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മാത്രമല്ല, ഒക്ടോബറിന് ശേഷം ഇസ്രായേൽ പ്രദേശത്തേക്ക് ഏറ്റവും കൂടുതൽ ഡ്രോൺ ആക്രമണം നടത്തിയതും കഴിഞ്ഞ ദിവസമായിരുന്നു.